ഒരുപാട് സന്തോഷം ഈശ്വരാനുഗ്രഹമായി വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഇതങ്ങനെ തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ലീഡർ ശ്രീ കരുണാകരൻ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അമ്മ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും യാത്രയയക്കാൻ അന്നെത്താൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് പക്ഷേ വ്യക്തമായൊരു രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഭാഗമായതിൻ്റെ ശേഷം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളൊക്കെ അതിൻ്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അപമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിൽ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷി അതിനോടും അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടമുണ്ടാവും. ആ നിലയിലൊരു സഹവർത്തിത്വം, ഒരുപക്ഷെ ഒരു മാനസപുത്രൻ എന്ന് അദ്ദേഹം തന്നെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക്, അതിനുള്ള മര്യാദയാണ് ഇന്ന് രാഷ്ട്രീയപരമല്ലാതെ തന്നെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാജ്യം പകർന്ന് നൽകിയ തൃശ്ശൂർക്കാർക്കുള്ള, അതുവഴി കേരളത്തിനും തമിഴ്നാടിനുമുള്ള അനുഗ്രഹമായി ഒരു പദവിയിൽ ഇരുത്തിയെങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാൻ ആണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
ലീഡർ
അതിന് ചോദ്യങ്ങളൊന്നുമില്ല. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എൻ്റെ കയ്യിലില്ല. ദയവുചെയ്ത് ക്ഷമിക്കണം.
സുരേഷ്, അതിൽ കേന്ദ്രമന്ത്രി
നയനാർ സഖാവിൻ്റെ, ഞാനിപ്പോഴും ഉറച്ച ഭാരതീയനായി ഭാരതീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തി, ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്കും തീർച്ചയായിട്ടും എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ എവിഡൻ്റാണ്, അതുടയാൻ പാടില്ല. പക്ഷെ എന്ന് വെച്ച് എൻ്റെ വ്യക്തിയുടെ നിർവഹണം അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നത്, അതിനൊരിക്കലും രാഷ്ട്രീയമാനം കാണേണ്ടതില്ല.
ഈ കെ കരുണാകരൻ അടക്കമുള്ളവരെ
എൻ്റെ അഭ്യർത്ഥനയാണ്. അപ്പോൾ ശാരദ ടീച്ചർ എൻ്റെ അമ്മയാണെങ്കിൽ അതിനു മുന്നേ എനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടിയമ്മ. അപ്പോൾ ആ സ്നേഹം ഞാൻ നിർവഹിച്ചു കൊള്ളട്ടെ. നിങ്ങൾ മാധ്യമങ്ങൾ എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ചിന്ത വെച്ച് പുലർത്തിക്കോളൂ. വൈകുന്നേരം ചർച്ചയ്ക്ക് വിഷയമാക്കിയെടുത്ത് അത് കച്ചവടമാക്കിയെടുക്കണമെങ്കിൽ അതും ചെയ്തുകൊള്ളൂ. പക്ഷേ എന്നെ അതിൻ്റെ മെറ്റീരിയൽ ആക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കെ കരുണാകരൻ.
ഞാൻ ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയുള്ള അഭ്യർത്ഥന 2019 ഇവിടെ സ്ഥാനാർത്ഥിയായി വരുന്ന സമയത്ത് പത്മ ചേച്ചിയോട് അപേക്ഷിച്ചതാണ്. പക്ഷേ വ്യക്തമായ രാഷ്ട്രീയ ദിശാബോധം, ഉത്തരവാദിത്വം അന്ന് ആയമ്മയ്ക്കുണ്ടായിരുന്നത് കൊണ്ട് അത് പാടില്ല സുരേഷ്, അത് തെറ്റല്ലേ, എൻ്റെ പാർട്ടിക്കാരോട് ഞാൻ എന്ത് പറയും, എനിക്കങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ടല്ലോ എന്ന് പറഞ്ഞത് ഞാൻ മാനിച്ചു, ഇത്രയും കാലം മാനിച്ചു. പക്ഷെ ഇന്ന് രാജ്യം സമ്മാനിച്ച ഒരു പദവിയിലിരുന്നു കൊണ്ട് എനിക്ക് മുന്നേ എത്രയോ കാലം കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും അതിനേക്കാൾ ഉന്നതമായ പദവിയിലിരുന്ന എൻ്റെ രാഷ്ട്രീയ ഗുരുക്കന്മാരിൽ, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഏറ്റവും മുന്തിയ സ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന രണ്ട് മഹത് വ്യക്തികൾ എൻ്റെ രാഷ്ട്രീയ പാതയിലല്ലായിരുന്നു എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ഗുരുത്വം കൈമോശം വരാൻ പാടില്ല, അത് ദൈവനിന്ദയാവും എന്ന് വിചാരിച്ചതുകൊണ്ട് ഞാൻ ഇന്ന് ആ കപ്പാസിറ്റിയിലാണ് എത്തിയിരിക്കുന്നത്. അത് പക്ഷേ പത്മ ചേച്ചിക്കോ മുരളിച്ചേട്ടനോ ഒന്നും അത് തടയാനൊക്കത്തില്ല. അതുകൊണ്ട് എനിക്കത് ഈശ്വരൻ അരുളി ചെയ്ത് തന്ന അനുഗ്രഹമായി കരുതി നിർവഹിച്ചിരിക്കുന്നു. ആ വികാരത്തെ മലിനപ്പെടുത്തരുത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ എൻ്റെ കുടുംബത്തിൻ്റെ വികാരത്തെയാണ് മലിനപ്പെടുത്തുന്നത്. എനിക്ക് ഇതിനുള്ള അനുവാദം സർവാത്മന തന്നിട്ടുള്ള എൻ്റെ പാർട്ടി അണികളുടെ വികാരത്തെയാണ് നിങ്ങൾ അവഹേളിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് അതിന് മുതിരരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു ഞാൻ. കാരണം ഈ ആത്മാക്കളുടെ പ്രാർത്ഥനയും എൻ്റെ പ്രവർത്തന ബലത്തിന് ആവശ്യമാണ്. ആ പ്രാർത്ഥനയാണ് ഞാൻ അവിടെ അർപ്പിച്ചത്.
വികസന കാര്യത്തിൽ ലീഡർ കെ കരുണാകരൻ നെടുമ്പാശ്ശേരി വിമാനത്താവളം ഒട്ടേറെ വികസന പ്രവർത്തികൾ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ കെ കരുണാകരന്റെ അത്തരം ഭരണപരമായ മാതൃകകൾ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് എത്രത്തോളം പിന്തുടരും?
ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, അത് കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മാർക്സിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപസ്തംഭത്തിലുള്ള ഒരു സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ശ്രീ ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോട് അടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇതാണ് കേരളത്തിൻ്റെ അഡ്മിനിസ്ട്രേഷണൽ ബെനഫിറ്റ്സ് എന്ന് പറയാവുന്നത്. അത് ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു പൗരൻ എന്ന നിലയ്ക്ക് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് പറയും.
കോൺഗ്രസുകാർക്ക് കരുണാകരനെ ഒന്നുകൂടി റിമൈൻഡ് ചെയ്യുക കൂടിയാണ് ഈ സന്ദർശനം.
ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം അവഹേളനത്തിൽ തന്നെ ചെന്ന് പതിക്കും.
ഒന്നുകൂടിയുണ്ട്.
കേരളത്തിന് അത് തൃശ്ശൂരിനും മനസ്സിലുള്ള എന്താണ്?
ഞാനിതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞതല്ലേ. അത് ചർച്ച എന്ന് പറയുന്നത് ഇപ്പോഴാണായത് അല്ലേ? പെട്ടെന്ന് ഉടനെ നാളെ നടക്കണം എന്നൊക്കെ പറഞ്ഞ് ചർച്ചയാവുന്നത് ഇപ്പോഴാണ്. അതിന് ജില്ലാ അടിസ്ഥാനത്തിൽ മണ്ഡലാടിസ്ഥാനത്തിൽ അവകാശവാദങ്ങളും ഉന്നയിക്കാനുള്ള ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികൾക്ക് അവകാശമുണ്ട്. അവരതിനു വേണ്ടി അടികൂടും, കടിപിടി കൂടും, അതെല്ലാം അവരുടെ അവകാശമാണ്. പക്ഷെ കേരളം എന്ന് പറയുന്ന ഒരു ചിന്ത, കേരളത്തിലെ മലയാളി ജനത എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ടെങ്കിൽ പ്രാദേശികത മറന്ന് അവഗണിക്കപ്പെട്ട പ്രദേശങ്ങളിലേക്ക് വികസനം കൊണ്ടുവന്ന് വികസനം കൊണ്ട് ശ്വാസം മുട്ടുന്ന പ്രദേശങ്ങൾക്ക് ഇനിയും ശ്വാസം മുട്ടലിന് പോലും ശ്വാസം മുട്ടിക്കാൻ പോലും അവസ്ഥയില്ല എന്ന് പറയുന്ന നിലയ്ക്ക് വികസനം ഒരു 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 എന്താണ് ഒരു ഡ്രക്കോണിയൻ ഷേപ്പ് എടുക്കൽ. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൃത്യമായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് എൻ്റെ വാദമുണ്ട്, അതിനകത്ത് പ്രാദേശികത ഇല്ല. ഞാൻ തൃശ്ശൂർ വേണമെന്ന് പറഞ്ഞിട്ടില്ല. ആ പദ്ധതി തന്നെയാണ് മുന്തിയ പരിഗണന. അത് 2015 രാജ്യസഭാ MP ആവുന്നതിന് ഒരു വർഷം മുമ്പ് ശ്രീമാൻ ജഗത് പ്രകാശ് നഡ്ഡയെ അറിയിച്ചതും 3 തവണ മുഖ്യമന്ത്രി അന്ന് കണ്ട് ആ ആവശ്യം ഉന്നയിച്ചതുമാണ്. ഒരു സ്ഥലപ്പേര് പറഞ്ഞ് എനിക്കറിയാം ആ സ്ഥലപ്പേര് ഉച്ചരിച്ചാൽ കേരളം മുഴുവൻ എൻ്റെ കൂടെ നിൽക്കുന്നു. അവിടെയുള്ളതും മലയാളി സഹോദരങ്ങളാണ്. അവിടെയും അങ്ങനെ ഒരു ബൃഹത്തായ പദ്ധതി വരുന്നത് വഴി അവിടെ ആ പ്രദേശവാസികളും കുറച്ച് ഗുണപ്പെടട്ടെ. പിടിച്ചു പറിക്കാൻ പാടില്ലല്ലോ നമ്മൾ. സ്വാർത്ഥതയാവാം. ആ സ്വാർത്ഥത ഒരു പിടിച്ചുപറിയിൽ ചെന്ന് അവസാനിക്കും.
നിലവിലെ ഈ കൊച്ചി മെട്രോ മാറി അങ്കമാലി മണ്ണുത്തി പുതിയ മെട്രോയ്ക്കുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
സാധ്യത എന്ന് പറയുന്നത് ആവശ്യപ്പെട്ട് അത് പദ്ധതിയായി അംഗീകരിക്കാൻ പറ്റുമോ എന്ന് പറയുന്ന വിലയിരുത്തലിലേക്ക് ബന്ധപ്പെട്ട വകുപ്പുകൾ ആ സാധ്യതയ്ക്ക് വേണ്ടി അന്വേഷിക്കുന്നിടത്തേ തുടങ്ങും. ആദ്യം ആ ആവശ്യം ഒഫീഷ്യലായിട്ട് അവിടെ എത്തണം. ഒരു MP ആയിട്ട് അത് എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അവരുടെ തന്നെ കൂട്ടത്തിലുള്ള ട്രഷറി ബെഞ്ചിൻ്റെ ഭാഗമായ ഒരു ഉത്തരവാദിത്വമുള്ള പൗരനെന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ആ ആവശ്യം ആഴത്തിൽ അവിടെ പതിപ്പിക്കും. അതിനു വേണ്ടുന്ന ഫീസിബിലിറ്റി സ്റ്റഡി, ഇക്കണോമിക് ഫീസിബിലിറ്റി എങ്ങനെയാണ് ഇപ്പോൾ ഉള്ള ആ സംവിധാനത്തിന് എവിടെ വരെ എത്തിയാലാണ്. പിന്നെ ഈ നയം എന്നൊക്കെ പറയുന്നത്, ഹരിയാന എന്ന് പറയുന്നത് ഡൽഹിയുടെ ഭാഗമല്ല, മറ്റൊരു സംസ്ഥാനമാണ്. അപ്പോൾ അതിനൊരു നയം അന്ന് മാറ്റി കുറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹരിയാന ഭാരതത്തിലാണ്, NCR ഭാരതത്തിലാണ്, ഡൽഹി മെട്രോ റെയിൽ കണ്ടുപിടിച്ച ഒരു ഇപ്പോൾ സംസ്ഥാനം, പ്രത്യേക പദവിയുള്ള ഒരു സംസ്ഥാനം, പ്രത്യേക രീതിയിലുള്ള ഒരു സംസ്ഥാനം എന്ന് തന്നെ പറയാം. അപ്പം നയം രാജ്യത്തിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ രൂപീകരിക്കുക, പ്രാദേശികമായിട്ടല്ല. പ്രാദേശികമായിട്ടുണ്ടായിരുന്ന നയങ്ങളെല്ലാം തച്ചുടച്ച ഒരു ഗവർണൻസാണ് നരേന്ദ്രമോദി ഗവർണൻസ്, ആർട്ടിക്കിൾ 370 അടക്കം.
സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ഈ കാര്യങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ പ്രത്യേകിച്ച് സുരേഷ് ഗോപിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മുൻകാലങ്ങളിലുള്ള അനുഭവങ്ങൾ വളരെ.
ഒരിക്കലുമില്ല. ഞാൻ ഇവിടുത്തെ സർക്കാരിൻ്റെ നടപടികളെയോ അവരുടെ നയങ്ങളെയോ ചോദ്യം ചെയ്യാൻ ഇതുവരെ വന്നിട്ടില്ല. ഇതൊരു അതുപോലെ ഒരു ജനകീയ നയമാണ്. ഒരുപക്ഷെ റെയിലിൻ്റെ പേരിൽ കേരളത്തെ ബാധിക്കാത്ത പ്രദേശങ്ങളിലുള്ള മലയാളികളെപ്പോലും ഹൃദയനൊമ്പരമുണ്ടാക്കിയ ഒരു വികസനത്തിൻ്റെ പേരിലുള്ള ഒരു അധമ പ്രവർത്തനം നിങ്ങളുമൊക്കെ കണ്ടതല്ലേ? അപ്പം അതിനൊക്കെ നമുക്ക് എങ്ങനെയാണ് പരിഹാരമുണ്ടാവുക? ആർജവമുണ്ടെങ്കിൽ രണ്ട് ലൈന് കൂടി നമുക്ക് ഇപ്പോൾ എക്സിസ്റ്റിംഗ് റെയിൽവേ ലൈൻ സിസ്റ്റത്തിൽ കൊണ്ടുവരാം, രണ്ട് ട്രാക്ക് കൂടി കൊണ്ടുവരാം. നിങ്ങൾ ആവശ്യപ്പെടുന്ന, നിങ്ങൾ മനസ്സിൽ കാണുന്ന അത്രയും ട്രെയിനുകൾ തരാൻ പറ്റും. ഇല്ലെങ്കിൽ ഇനി ഒരു ട്രെയിൻ പോലും അധികമായിട്ട് തരാൻ വന്ദേ ഭാരതിൻ്റെ ഇൻ്റർമിറ്റൻറ്റ് സർവീസസ് ഉണ്ട്, അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. മെട്രോ റെയിലിന് തുല്യമായി രണ്ട് സിറ്റി അല്ലെങ്കിൽ മൂന്ന് സിറ്റിയെ കണക്ട് ചെയ്യുന്ന ഒരു ഇൻ്റർമിറ്റൻറ്റ് സർവീസ്. അതൊക്കെ റൂട്ട് ബസ് ഓടുന്നത് പോലെ ഓടും. പക്ഷെ അന്നേരം പിന്നെ ചില മാഫിയകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് അത് മുടക്കാൻ വേണ്ടി റെയിൽവേ വികസനം സാധ്യമാക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു ദുഷിച്ച രാഷ്ട്രീയം ഉന്നയിക്കൽ മാത്രമാവും അങ്ങനെയുള്ള തടസ്സങ്ങൾ ഉന്നയിക്കുന്നത്.
അപ്പൊ കെ റെയിൽ അടഞ്ഞ അധ്യായം
അത് നിങ്ങൾ അന്വേഷിച്ച് പറയുക.
അല്ല, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അങ്ങ് വേണ്ട, കേന്ദ്രമന്ത്രിയാണല്ലോ.
ഞാൻ റെയിൽ മന്ത്രിയല്ല, റെയിൽ മന്ത്രിയല്ല.
ആ കേന്ദ്രമന്ത്രിയാണല്ലോ.
പക്ഷെ അങ്ങനെ വകുപ്പ് വിട്ട് വകുപ്പിലേക്ക്
കേരളത്തിന്റെ ആവശ്യമാണോ കെ റെയിൽ ആവശ്യമാണോ?
ഏതാ
കേരളത്തിന് കെ റെയിൽ ആവശ്യമാണോ?
വ്യക്തി എന്ന നിലയ്ക്ക് ആവശ്യമേ അല്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. നമുക്ക് സംവിധാനമുണ്ട്, പിന്നെയും എന്തിന് ജനദ്രോഹം, പ്രകൃതി ദ്രോഹം എന്തിനടിച്ചേൽപ്പിക്കണം? ഒരു ഫ്ലഡ് എന്ന് പറയുന്നത് ഭീമാകാരനായി വന്ന് നമ്മൾ അനുഭവിച്ചതാണ്. ആ ഫ്ലഡിൻ്റെ ഒരു ജോമെട്രിയും എർഗണോമെട്രിക്സും ഒക്കെ നിങ്ങൾ പരിശോധിക്കൂ.
സ്ഥാപിക്കപ്പെടാൻ പോകുന്ന സംവിധാനം എങ്ങനെയാണ് ഇതിനെ ബാധിക്കാൻ പോകുന്നത്? റെയിൽ വേണമെന്ന് പറയുന്ന എഞ്ചിനീയർമാർക്ക് എൻവയൺമെന്റൽ സയൻസ് എന്താണെന്ന് അറിയില്ലല്ലോ. അറിയാത്തവർ അറിയുന്നവരെ കൊണ്ട് റിപ്പോർട്ടുകൾ സ്വീകരിക്കും, സൃഷ്ടിക്കും. ആ സൃഷ്ടിയിൽ അധമമില്ല എന്നെങ്ങനെ നമ്മൾ പറയും? അവിടെ ചർച്ച വരും. ആ ചർച്ച ചെയ്യുന്ന കേരളം പറയുന്നത് വേണ്ട എന്നാണെങ്കിൽ ആ വേണ്ടായുടെ കൂടെയാണ് ഞാൻ. Thank you. Thank you.